പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ അധ്യായം തിരുക്കുറലിലെ ആറാമത് അധ്യായത്തിലെ വരികളാണ്, കുറലുകളാണ്. വാഴ്ക്കൈ തുണൈ നലം എന്ന ശീർഷകത്തിലാണ് കുറലിൽ ഈ അധ്യായം രചിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ഭാര്യയ്ക്കുണ്ടായിരിക്കേണ്ട ധർമ്മം എന്തൊക്കെയാണ്? ധർമ്മം എന്ന് പറയുന്നത് ഭാര്യാപദവി അലങ്കരിക്കുന്ന ഒരു സ്ത്രീ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കണം, ചെയ്യണം, ഒരു കുടുംബത്തിന് അവളുടെ സേവനം ഏതൊക്കെ തരത്തിൽ പ്രയോജനപ്പെടണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പത്ത് കുറലുകളിലായി പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ അധ്യായത്തിലെ ഒന്നാമത്തെ കുറലിൻ്റെ പഠനത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. മന്നൈ തക്ക മാൺപുടയൽ ആകിത്തർ കൊണ്ടാൻ വളത്തക്കാൾ വാഴ്ക്കൈ തുണൈ. മന്നൈ തക്ക മാൺപുടയൽ ആകിത്തർ കൊണ്ടാൻ വളത്തക്കാൾ വാഴ്ക്കൈ തുണൈ. ഇതാണ് കുറൽ മൂലം. ആദ്യമായി നമുക്ക് ഈ കുറലിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. മനൈ തക്ക, വീടിന് യോജിച്ച അല്ലെ വസതിക്ക് യോജിച്ച, മാൺപ് ഉടയളാകി ഗുണങ്ങൾ തികഞ്ഞവളായി, തർക്കൊണ്ടാൻ വളത്തക്കാൾ, തർക്കൊണ്ടാൻ എന്ന് പറഞ്ഞാൽ കരം ഗ്രഹിച്ച് ഭാര്യയാക്കി തീർത്തവനെന്നാണ്. എന്ന് പറഞ്ഞാൽ ഭർത്താവ്, തന്നോട് ചേർന്നവൻ, ഭർത്താവ്, ഭർത്താവിൻ്റെ വരുമാനത്തിനനുസരിച്ച് ചെലവാക്കുന്നവൾ, വാഴ്ക്കൈ തുണൈ ജീവിതത്തിന് സഹായിയായി ഭവിക്കും. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കുടുംബിനി ഭർത്താവിൻ്റെ വരുമാനത്തിനനുസരിച്ച് ചെലവ് ചെയ്യാൻ പ്രാപ്തയാണെങ്കിൽ അവൾ ആ കുടുംബത്തിൽ ഭർത്താവിൻ്റെ ജീവിതത്തെ സഹായിക്കുന്നവളായി ഭവിക്കും എന്നാണ്. വീടിന് യോജിച്ച ഗുണമുള്ളവളും ഭർത്താവിൻ്റെ വരവരി അറിഞ്ഞ് ചെലവ് ചെയ്യുന്നവളുമായ ഭാര്യ ജീവിതത്തിന് സഹായി ആയിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ ഈ കുറലിനെ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വസതിക്കൊത്ത ഗുണമുള്ളവളായി വരവിൽ സമം വ്യയവും ചെയ്യുകിൽ തൻ്റെ വാഴ്ചയ്ക്കു തുണയാമവൾ. വസതിക്കൊത്ത ഗുണമുള്ളവളായി വരവിൽ സമം വ്യയവും ചെയ്യുകിൽ തൻ്റെ വാഴ്ചയ്ക്കു തുണയാമവൾ. അപ്പോൾ കുറലിൻ്റെ അർത്ഥം അല്പം പോലും ചോർന്നു പോകാതെ തന്നെയാണ് ഗുരുദേവൻ ഈ കുറലിനെ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയിരിക്കുന്നത്. വ്യവസ്ഥാപിതമായ സാമൂഹിക ജീവിതം നയിക്കാൻ വേണ്ടി മനുഷ്യൻ വിഭാവന ചെയ്ത അടിസ്ഥാന യൂണിറ്റാണ് കുടുംബം. കുടുംബം, സമുദായം, ഗ്രാമസഭ, നഗരസഭ, നിയമസഭ, ലോകസഭ എന്നിങ്ങനെ സാമൂഹിക സംഘടനകൾ പലതുണ്ട്. ഈ സംഘടനകളൊക്കെ മാനവിക സംസ്കൃതി പടുത്തുയർത്തുന്നതിന് സഹായകമായി വർത്തിക്കുന്ന കൂട്ടായ്മകളാണ്. അവയിൽ കുടുംബമാണ് സർവപ്രധാനം. ഏറ്റവും അടിസ്ഥാനപരമായ കൂട്ടായ്മ തന്നെയാണ് കുടുംബം. ഭാര്യ ഭർത്താക്കന്മാരും മക്കളും അച്ഛനമ്മമാരും അടങ്ങുന്ന കുടുംബത്തെ സുരക്ഷിതമാക്കി തീർക്കുന്നത് വസതിയാണ് അഥവാ വീടാണ്. ഓരോ ഒരേ കൂരയ്ക്ക് കീഴിൽ അവർ ഒരേ മനസ്സോടും ഒരേ ലക്ഷ്യത്തോടും കൂടിയാണ് കുടുംബാംഗങ്ങൾ ജീവിക്കുന്നത്. ഓരോ കൂരയുടെ കീഴിൽ സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും കൂടി കുടുംബജീവിതം നയിക്കുന്ന മനുഷ്യർ, അതായത് ഓരോ കുടുംബങ്ങളിൽ കുടുംബങ്ങളായി ജീവിക്കുന്നവർ വ്യവസ്ഥാപിത സാമൂഹിക ജീവിതത്തെ കാര്യക്ഷമതയോടുകൂടി പരിപാലിക്കാൻ പ്രാപ്തി നേടിയെടുക്കുന്നു. വീട്ടിലെ വരുമാനമനുസരിച്ച് ചെലവ് ചെയ്തും അതിഥി സൽക്കാരം, ദാനധർമാദികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഗുരുജന സേവ, മാതൃപിതൃ ശുശ്രൂഷ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കുറ്റമറ്റ രീതിയിൽ നടത്തിയും കുടുംബം നയിക്കാൻ പ്രാപ്തിയുള്ള ഭാര്യ ഭർത്താവിനെപ്പോഴും തുണയായിരിക്കും എന്നാണ് ഈ കുറലിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ അധിഷ്ഠിതമാണ് സാമൂഹിക ജീവിതം. അത് കുടുംബജീവിതമായാലും സാമൂഹിക ജീവിതമായാലും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് പിഴച്ചു പോയാൽ അവിടെ സുസ്ഥിരതയുണ്ടാവില്ല. അപ്പം അങ്ങനെ സുസ്ഥിരമായ ഒരു സാമൂഹിക ജീവിതം അത് പടുത്തുയർത്തുന്നതിന് വേണ്ടി ഗൃഹനാഥയുടെ പ്രാപ്തി അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്നാണിവിടെ ഈ കുറലിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. ഗാർഹിക ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ പോസിറ്റീവ് എഫക്റ്റ് അത് ശരിക്കും ആ ഓരോ കുടുംബത്തിലെയും ഗൃഹനായികമാരുടെ മാനേജ്മെൻറ്റ് പ്രാപ്തിക്ക് അനുസൃതമായിട്ടായിരിക്കും വർദ്ധിക്കുക. അതുകൊണ്ട് ഈ കുറലിൽ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത് ഒരു സ്ത്രീ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി, അല്ലെ അവളുടെ വിവാഹം നടക്കുന്നതിന് മുമ്പായി അവൾ ഗാർഹിക ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ശരിക്കും മനസ്സിലാക്കിയിരിക്കുക. ആ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങളെല്ലാം വന്നു ചേർന്നുകൊള്ളും. കാരണം ധാർമ്മികമായി എന്തെല്ലാം കാര്യങ്ങളാണ് കുടുംബത്തിൽ നിർവഹിക്കപ്പെടേണ്ടത് എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയും മറ്റ് സമൂഹത്തിൽ ഉള്ള പ്രതിബദ്ധത എങ്ങനെയാണ് നിറവേറ്റേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ശരിയായൊരു പരിശീലനം തന്നെ ആവശ്യമാണ് എന്നാണ് ഈ കുറലിലൂടെ കുറൽകാരനും അതുപോലെ ശ്രീനാരായണ ഗുരുദേവനും ഉദ്ഘോഷിച്ചിരിക്കുന്നത്. കുടുംബം നന്നായാൽ മാത്രമേ സമൂഹം നന്നാവൂ. ഒരു രാജ്യത്തിൻ്റെ സമാധാനവും അതുപോലെ സമൃദ്ധിയുമെല്ലാം ആ രാജ്യത്തെ കുടുംബങ്ങളിൽ എത്രമാത്രം സാമ്പത്തിക ഭദ്രതയും എത്രമാത്രം സമാധാനവും നിലനിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും വിലയിരുത്തപ്പെടുക. അപ്പോൾ ഇത് വളരെ ഒരു സോഷ്യൽ ഫിലോസഫി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു സാമൂഹിക ശാസ്ത്രം എന്നുള്ള നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ഈ കുറലിലൂടെ നൽകപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.